Hello at S J property. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് ആര്യങ്കാവ് ജംഗ്ഷനിൽ നിന്നും ഏകദേശം നാലര കിലോമീറ്റർ ഹൈ റേഞ്ചിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. രണ്ട് ഏക്കർ ഗ്രാമ്പു തോട്ടം, അടിയിൽ ഇടയിലെല്ലാം കാപ്പിയുണ്ട്, അതിനിടയിലെല്ലാം തെങ്ങും കൂടി ചേർത്തി രണ്ട് ഏക്കർ നിസ്സാര വിലയ്ക്ക് വരാൻ വച്ചിരിക്കുന്ന ഈ പ്രോപ്പർട്ടി നമ്മൾ കാണുന്നവർ ആരെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മളുമായി ബന്ധപ്പെടുക. പാർട്ടിനെ നമ്മളവിടെ കണക്ട് ചെയ്ത് തരേണ്ടതാണ്. ആ ഭാഗത്തുള്ളവരാണെങ്കിൽ നമ്മൾക്കൊരു പ്രശ്നമില്ല, സുഖമായിട്ട് നമ്മൾക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാൻ സുഖമായി സാധിച്ചു എന്ന് വരും സുഹൃത്തുക്കളെ. ഈ പ്രോപ്പർട്ടി ആര്യങ്കാവ് പരിസരമാണ്. അപ്പോൾ തമിഴ്നാട് ബേസ് ചെയ്തിട്ട് കാണുന്നവരാണെങ്കിലും ശരി, കേരളത്തിൽ ബേസ് ചെയ്ത് കാണുന്നവരാണെങ്കിലും ശരി, നിസ്സാര വിലയ്ക്ക് വരാൻ വെച്ചിരിക്കുന്ന ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഉടനെ നമ്മളുമായി ബന്ധപ്പെട്ടുള്ളൂ, നിങ്ങൾക്ക് അവിടെ നിന്ന് കണക്ട് ചെയ്യുന്നതാണ്. സെൻട്രൽ കൂടെ അഞ്ച് മീറ്ററിൽ കൂടെ റോഡ് ഉള്ളതാണ് ഇതിൽ. അപ്പോൾ റോഡ് ഇത്രയും റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ രണ്ട് ഏക്കർ സംതിങ് കിടക്കുന്ന ഈ ഭൂമി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി സുഹൃത്തുക്കൾ ആരെങ്കിലും എടുക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടുള്ളൂ. പതിനാറ് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. ഇനി അതിലിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇരുത്തി സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്ത് തരാൻ സാധിക്കും. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കളെ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഉടനെ നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും സുഹൃത്തുക്കളെ. നമ്മുടെ ഇതേ വീഡിയോ വരണമെങ്കിൽ ആ ലൈക്കും കൂടി ഒന്ന് അമർത്തിക്കോളൂ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. ഓക്കെ.